ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ വാങ്ങുന്ന റെഡിമെയ്ഡ് ഫ്രോക്ക്, അതുപോലെ കുട്ടികളുടെ ചെറിയ ഉടുപ്പുകൾ, ഇതിലൊക്കെ റെഡിമെയ്ഡ് റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ നമുക്ക് പൂക്കളെല്ലാം അതേ തുണിയിൽ തന്നെ തയ്ച്ച് വരാറുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ടിയുള്ള ഒരു ക്യാൻവാസിൽ അതേ തുണിയൊന്ന് നിങ്ങൾ ഇസ്തിരി ചെയ്തിട്ട് ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, മെഷീനിൽ നിങ്ങൾ ഒന്ന് രണ്ട് പീസാണെങ്കിൽ അതൊന്ന് രണ്ടും കൂടി ഒന്ന് യോജിപ്പിക്കുക. ആ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള പീസാണെങ്കിൽ ഒന്ന് മതി, അതല്ലെങ്കിൽ രണ്ടെണ്ണം രണ്ട് പീസും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഇത് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വീതി കൂടുതലാണെങ്കിൽ അതിന്ന് ഒന്നും കൂടെ മടക്കി അത് റൗണ്ടിന്ന് ചെറുതായിട്ട് ചെറുതാക്കാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണു. അപ്പോൾ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്ന തുണി എന്ത് ചെയ്യുക, ഒരു രണ്ടര മൂന്ന് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, മെഷീനിൽ നമ്മൾ തയ്ച്ചെടുക്കുക. സാധാരണ നമ്മൾ ഈ തുണിയുടെ അതുപോലെ തോർത്തൊക്കെ ഇങ്ങനെ കരടിക്കുന്ന മാതിരി ചെറിയ കര അടിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഓവർലോക്കും ചെയ്യാം. ഞാനിത് അടിച്ചെടുത്തതാണ്. അതേ നൂലിൽ തന്നെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ നൂലിൻ്റെ ആ കളറിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പുറത്ത് ഓവർലോക്കോ കാര്യമൊന്നും കാണില്ല. അങ്ങനെ ചെറുതായി മടക്കി എടുത്തിട്ട് നമ്മളിതാ ഇത് നീളമുള്ള തുണിയാണ്. എന്നിട്ടത് മെഷീനിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഓരോ ഫ്രില്ലിങ്ങനെ ഒരു സൂചി കൊണ്ട് ഇങ്ങനെ തള്ളി കൊടുക്കുക. അപ്പോൾ അത് ഞാൻ കുറച്ച് ഭാഗം പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് അടിച്ച് കാണിച്ച് തരികയാണ്. ഞാൻ ആദ്യം അടിച്ച് വെച്ച തുണിയാണ്. അപ്പോൾ അതാ ഒരു സൂചി എടുത്തിട്ട് ചെറുതായിട്ട് നിങ്ങളെ ഫ്രില്ലിടാൻ വേണ്ടി പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ റൗണ്ട് കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അതിലിങ്ങനെ ചെറുതായിട്ട് നമ്മൾ ആ പീസ് എന്ത് ചെയ്യുക, സെൻറ്ററിൽ നിന്ന് അടിച്ച് കൊണ്ടുവരണം നമ്മൾ. അതല്ലെങ്കിൽ ഒരു വശ ഒരറ്റത്തു നിന്നും അടിച്ച് കൊണ്ടുവരാം, അതല്ലെങ്കിൽ സെൻറ്ററിൽ നിന്ന് നമുക്ക് റൗണ്ടായിട്ട് ഇങ്ങനെ അതിനനുസരിച്ച് തയ്ച്ചു. ഞാനിപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണിക്കുന്നത് സെൻറ്ററിൽ നിന്നാണ് അടിച്ച് കാണിക്കുന്നത്. സെൻറ്ററിൽ നിന്ന് അടിച്ച് കാ കാണിക്കാ കാണിക്കാതിരിക്കാണ് നല്ലത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ച് ഇത് തുണി കുറവ് കാരണം കൊണ്ടാണ് ഞാൻ സെൻറ്ററിൽ നിന്ന് അടിച്ച് വരുന്നത്. അപ്പോൾ ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ സെൻറ്ററിൽ നിന്ന് ഞാൻ തയ്ച്ച് മെഷീനിൽ ഇത് തയ്ച്ച് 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 ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇതാ അപ്പോൾ നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അത് ഇങ്ങനെ തയ്ച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് എന്താണ് തുണി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത് അടുത്തടുത്ത് തന്നെ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല തിക്കൻസ് ഉണ്ടാവും ഫ്ലവറിന്. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ദൂരെ ദൂരെ അടിച്ച് കഴിഞ്ഞാൽ ആ തുണി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാനിതാ തയ്ച്ചെടുക്കുന്നു. അപ്പോൾ ഇതാ മെഷീനിൽ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് വീട്ടിൽ മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ള സ്ത്രീകൾക്കും അതുപോലെ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ അറിവ് മറ്റുള്ളവർക്ക് നിങ്ങൾ പകർന്നു കൊടുക്കുക. അങ്ങനെ ഇതാ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ റൗണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് തയ്ച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ അത് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി നല്ല ക്ഷമയോടുകൂടി വേണം ഇത് ഈ ജോലി ചെയ്യാൻ. ക്ഷമ അത്യാവശ്യമാണ് ഈ ജോലിക്ക്. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും ചെയ്യുമ്പോഴാണ് നമുക്ക് കസ്റ്റമറും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ കൂടുതൽ കാര്യങ്ങളിതിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പുതിയതായിട്ട് തയ്യക്ക തയ്യൽ ജോലി പഠിക്കുന്നവരും അതുപോലെ തയ്യൽ ക്ലാസ്സിന് പോകുന്നവരും അതുപോലെ വീട്ടിൽ മെഷീനിൽ തയ്ച്ച് നോക്കുന്നവർക്കൊക്കെ ഇത് ഒരു സിമ്പിളായിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഏകദേശം തുണി തീരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എങ്ങനെ നമുക്ക് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് അത് ഭംഗിയാക്കാൻ കഴിയുമോ നമ്മളെ ഇതാണ്. ഞാനത് ഒന്ന് സാമ്പിൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന ഉടുപ്പിൻ്റെ അല്ലെങ്കിൽ ഫ്രോക്കിൻ്റെ അതേ തുണി തന്നെ നിങ്ങൾ തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേ തുണിയിൽ തന്നെ നമുക്ക് ആ ഫ്ലവർ അടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് ഇതാ ഫ്ലവർ ഏകദേശം തയ്ച്ചു. ഇതാ അത്രയും തുണി ഇതുമ്മ കംപ്ലീറ്റായി. അപ്പോൾ ഇതാ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം ഇതാ ഫ്ലവർ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ അടിവശത്ത് നിങ്ങൾ ഗമ്മൊട്ടിക്കുക, അതല്ലെങ്കിൽ തയ്യലഴിച്ചിട്ട് അമ്മ ഫിറ്റാക്കുക. അതാ ഇത് കംപ്ലീറ്റായി.